എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കൊല്ലൂർ മൂകാംബികയിൽ നിന്ന് നേരെ ഉടുപ്പിയിലേക്ക് വന്നിരിക്കുകയാണ്. കൊല്ലൂരിൽ നിന്ന് 69 കിലോമീറ്ററാണ് ഉടുപ്പി അമ്പലത്തിലേക്കുള്ളത്. ഉടുപ്പി അമ്പലത്തിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ദർശനമുണ്ട്. രാത്രിയിലും ദർശനമുണ്ട്. 9 മണി വരെ ദർശനമുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ ഭഗവാൻ ഉടുപ്പി കൃഷ്ണൻ കടകോലേന്ദ്ര കൃഷ്ണനായിട്ടാണ് ഇരിക്കുന്ന സങ്കല്പം. മധ്വാചാര്യർ ഭഗവാനെ ഇവിടെ ഇരുത്തി എന്നുള്ളതാണ്. അകത്ത് ഗരുഡൻ, ഹനുമാൻ എന്നിവ അപ്പുറത്തും ഇപ്പുറത്തും ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുന്നു. തൊട്ട് ഇപ്പുറത്ത് തന്നെ ചന്ദ്രമൗലീശ്വര ക്ഷേത്രം. ചന്ദ്രമൗലി ക്ഷേത്രത്തിലേക്ക് അതിന്റെ കാഴ്ചകളും ഞാൻ കാണിച്ചു തരാം.
വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ ഹൃദയാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. ശ്രീകൃഷ്ണം വന്ദേ ജഗദ്ഗുരു. ഉടുപ്പി ശ്രീകൃഷ്ണനെ കാണുവാൻ ശ്രീകോവിൽ നിന്നും 9 ദ്വാരങ്ങളിലൂടെ, നവദ്വാരങ്ങളിലൂടെ, അതായത് കനകദ്വാരം എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഇതിലൂടെ വേണം ഭഗവാനെ ദർശിക്കാൻ. അതിന് പിന്നിലുള്ള ഐതിഹ്യം, കഥ എന്നത് ക്ഷേത്രത്തിലെ ഭക്തനായ കീഴ്ജാതിക്കാരനായ കനകദാസൻ ക്ഷേത്രത്തിന് വെളിയിൽ പടിഞ്ഞാറ് ഭാഗത്ത് ഇരുന്ന് ഭഗവാനെ ഭജിക്കുകയും ക്ഷേത്രത്തിനകത്ത് പ്രവേശനം അനുവദിക്കാതിരിക്കുകയും ചെയ്തപ്പോൾ ഭഗവാൻ തന്നെ കിഴക്കോട്ട് നോക്കിയിരുന്ന ഭഗവാൻ തന്നെ തന്റെ ഭക്തന് വേണ്ടി പടിഞ്ഞോട്ടഭിമുഖമായി ദർശനം നൽകിയെന്ന്. ശേഷം ഭഗവാൻ ഇനി എന്നെ കാണുന്നവരെല്ലാം 9 ദ്വാരങ്ങളിലൂടെ ഈ കനകദ്വാരത്തിലൂടെ മാത്രം ദർശിച്ചാൽ മതിയെന്ന് പറയുകയുണ്ടായി. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഭഗവാനെ കാണുമ്പോൾ, ഉടുപ്പിയിൽ പോയിട്ടുള്ളവർക്കറിയാം, 9 ദ്വാരങ്ങളിലൂടെ അല്ലാതെ ഭഗവാനെ കാണാൻ കഴിയില്ല. പൂജ ചെയ്യുന്ന സ്വാമിക്ക് മാത്രമാണ്, അതായത് അഷ്ടമഠങ്ങളിലുള്ള സ്വാമിമാർക്ക് മാത്രമാണ് അകത്ത് പൂജ ചെയ്യ. ഭഗവാന് ഭക്തനെ എന്തുമാത്രം ഇഷ്ടമാണെന്നും ഭക്തി എന്തുമാത്രം ഭഗവാൻ കാണുന്നു എന്നുള്ളതിനുള്ള ഉദാഹരണമാണ് കനകദാസന്റെ കഥ. ഭഗവാനെ ദർശിക്കാൻ എത്തുന്നവർക്ക് ഉച്ചയ്ക്കും രാത്രിയിലും അന്നദാനം ഇവിടെ നിന്നും ലഭിക്കുന്നു.
ഗുരു മാധ്വാചാര്യരാണ് ശ്രീകൃഷ്ണ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠ നടത്തിയത്. 8 മഠങ്ങളെ മാധ്വാചാര്യർ ഇവിടുത്തെ പൂജകൾക്കായി നിയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ 8 മഠത്തിലെ സ്വാമിമാരാണ് ഇവിടുത്തെ പൂജകൾക്ക് നേതൃത്വം നൽകുന്നത്. അഷ്ടമഠങ്ങളും രഥവീഥികളും അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം.
ക്ഷേത്രത്തിൽ പ്രസാദമായിട്ട് കിട്ടുന്നത് ലഡുവും പഞ്ചകചായയും പിന്നെ പഞ്ഞി ഉള്ള ലഡുവാണ് കിട്ടുന്നത്. അത് നമുക്ക് 20-50 രൂപയിൽ കിട്ടുന്നു. എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദമായി കിട്ടുന്നത്. അടുത്ത വീഡിയോയിൽ കാണുന്നത് എല്ലാവർക്കും നമസ്കാരം. വീഡിയോ കണ്ടവർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വേണു തിരുമേനി.